ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചാണ് നമ്മുടെ അച്ഛനമ്മമാർ നമ്മളെ വളർത്തിയത് എന്ന് നാം ഒരിക്കലും മറക്കരുത്. അവരുടെ പല ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളുമെല്ലാം മാറ്റിവെച്ചാണ് നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം അവർ സാധിച്ചു തരുന്നത്. അത്തരത്തിലൊരു മകൻ അറിയാതെ പോയ തന്റെ പിതാവിന്റെ ഇഷ്ടങ്ങളെക്കുറിച്ച് പങ്കുവെച്ച് കണ്ണ് നനയിക്കുന്ന ഒരു കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഇത് വെറും ഒരാളുടെ മാത്രം അനുഭവമല്ല. ഇതുപോലുള്ള അച്ഛനമ്മമാർ നമ്മുടെ ഓരോ വീടുകളിലുമുണ്ട്. അച്ഛനമ്മമാരെ സ്നേഹിക്കുന്ന എല്ലാവരും ഈ ഹൃദയസ്പർശിയായ കുറിപ്പ് ഒന്ന് കേൾക്കേണ്ടതാണ്. കുറിപ്പ് ഇങ്ങനെ: വീട്ടിൽ എന്തെങ്കിലും നല്ല ഭക്ഷണം വാങ്ങുമ്പോൾ അച്ഛന് വാങ്ങില്ലായിരുന്നു. അച്ഛൻ അതൊന്നും ഇഷ്ടമല്ല എന്നായിരുന്നു ഇന്നലെ വരെ ഞാൻ ചിന്തിച്ചിരുന്നത്. നമ്മൾ അൽഫാമും ഷവായിയുമൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് കഴിക്കുമ്പോൾ അച്ഛൻ കഴിക്കുന്നത് വീട്ടിൽ ഉച്ചയ്ക്ക് ബാക്കി വന്ന ചോറും കറിയുമായിരുന്നു. കഴിഞ്ഞ ദിവസം ഓഫീസിൽ നിന്നും വരുന്ന വഴിയാണ് ഭാര്യ വിളിച്ച് മീനൊന്നും കിട്ടിയിട്ടില്ല, എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവരാൻ പറയുന്നത്. എന്റെ കൂടെ ബൈക്കിൽ ഓഫീസിലെ രാമേട്ടനുമുണ്ടായിരുന്നു. റിട്ടയർഡ് ആകാൻ ഇനി ഏതാനും മാസങ്ങൾ മാത്രമുള്ള രാമേട്ടൻ പലപ്പോഴും എനിക്കൊരു വഴികാട്ടിയാണ്. രാമേട്ടന്റെ അനുഭവങ്ങളിൽ നിന്നുള്ള ഉപദേശങ്ങൾ എന്നും എനിക്കൊരു മുതൽക്കൂട്ടുമായിരുന്നു. അങ്ങനെ ഞാൻ രാമേട്ടനെയും കൊണ്ട് അടുത്തുള്ള ഒരു റെസ്റ്റോറന്റിൽ കയറി. പിള്ളേർക്ക് ഇഷ്ടമുള്ള ഷവായി മേടിക്കാനായിരുന്നു ഉദ്ദേശം. അങ്ങനെ ഞാൻ ഒരു ഫുൾ ഷവായി ഓർഡർ ചെയ്തു. ഇത് കണ്ട രാമേട്ടൻ എന്നോട് ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ 5 പേരില്ലേ, അപ്പോൾ ഒരു പീസ് കൂടി വേണ്ടേ എന്ന്. അച്ഛൻ ഇതൊന്നും കഴിക്കില്ല രാമേട്ട, അച്ഛന് പഴഞ്ചോറും മീൻകറിയുമൊക്കെയാണ് ഇഷ്ടം. ഞാൻ തമാശ രൂപേണ അദ്ദേഹത്തോട് പറഞ്ഞു. കുറച്ചുനേരം മിണ്ടാതെ നിന്നിട്ട് രാമേട്ടന്റെ അടുത്ത ചോദ്യം, അച്ഛനിതൊക്കെ ഇഷ്ടമല്ലെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ എന്ത് മേടിക്കാൻ പോയാലും അച്ഛന് വേണോ എന്ന് ചോദിക്കും രാമേട്ട. അച്ഛൻ എപ്പോഴും വേണ്ട എന്നേ പറയൂ, അല്ലാതെ മനഃപൂർവ്വം മേടിക്കാത്തതൊന്നുമല്ല. ഞാൻ ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തോട് മറുപടി പറഞ്ഞു. നീ അച്ഛന് വേണോ എന്ന് ചോദിക്കുകയല്ലാതെ എപ്പോഴെങ്കിലും വാ അച്ഛാ നമുക്കൊന്നിച്ചിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? രാമേട്ടന്റെ ആ ചോദ്യം എന്നെ ഉത്തരം മുട്ടിച്ചു കളഞ്ഞു. ശരിയാണ്, ഞാൻ ഇതുവരെയും അച്ഛനെ കഴിക്കാൻ വിളിച്ചിട്ടില്ല. എന്റെ മൗനം കണ്ട് രാമേട്ടൻ പറഞ്ഞു, നീ ഒരു പീസ് കൂടി പറ, എന്നിട്ട് വീട്ടിൽ പോയി ഇന്ന് അച്ഛനെ കൂടി കഴിക്കാൻ വിളിക്ക്. രാമേട്ടൻ പറഞ്ഞതുപോലെ ഒരു പീസ് കൂടി അധികം വാങ്ങി ഞാൻ വീട്ടിലേക്ക് പോയി. പതിവ് പോലെ അച്ഛൻ ടിവിയുടെ മുന്നിലാണ്. ഷവായി ആണെന്നറിഞ്ഞതോടെ പ്ലേറ്റുമായി പിള്ളേരൊക്കെ ആദ്യമേ ഹാജരായി. ഞാൻ അച്ഛനെയും നമുക്കൊപ്പം ആഹാരം കഴിക്കാനായി വിളിച്ചു. ആ, എനിക്ക് വേണ്ട, ഞാൻ ചോറ് കഴിച്ചോളാം എന്നായിരുന്നു അച്ഛന്റെ മറുപടി. അച്ഛനും കൂടി മേടിച്ചു വച്ചാ ഇല്ലേൽ പാഴായി പോകുമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പതിയെ എണീറ്റു വന്നു. മയോണൈസും കുബൂസുമൊക്കെ എങ്ങനെ കഴിക്കണമെന്നറിയാതെ പകച്ചു നിന്ന അച്ഛന് കുട്ടികളും ഭാര്യയും പറഞ്ഞു കൊടുക്കുന്നതും അച്ഛൻ ആകാംക്ഷയോടെ അവരെ കേൾക്കുന്നതും അവർ പറയുന്നതനുസരിച്ച് കഴിക്കുന്നതും നിറഞ്ഞ കണ്ണുകളോടെ ഞാൻ നോക്കി നിന്നു. ഒടുവിൽ കണ്ണുകൾ നിറഞ്ഞു കണ്ണുനീർ പുറത്തേക്ക് വരുമെന്ന അവസ്ഥ വന്നപ്പോൾ ഞാൻ ടേബിളിൽ നിന്നും എഴുന്നേറ്റ് വാഷ് ബേസിന്റെ അടുത്തേക്ക് പോയി. പാതി കഴിച്ചുകൊണ്ട് എഴുന്നേറ്റതെന്തെന്ന ഭാര്യയുടെ ചോദ്യത്തിന് എരിവ് മണ്ടയിൽ കയറി എന്ന് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞുമാറി. അന്ന് രാത്രി എനിക്ക് ഉറങ്ങാനായില്ല. ഇത്രയും നാൾ അച്ഛനെ ആഹാരം കഴിക്കാൻ വിളിച്ചില്ലല്ലോ എന്ന കുറ്റബോധം എന്റെ മനസ്സിനെ വല്ലാതെ കുത്തി നോവിച്ചുകൊണ്ടിരുന്നു. ചെറുപ്പത്തിലെ ഹോട്ടലിൽ കയറുമ്പോൾ എനിക്ക് ബിരിയാണി മേടിച്ചു തന്നിട്ട് ഊണ് കഴിക്കുന്ന അച്ഛനെയായിരുന്നു ഞാൻ കണ്ടിട്ടുള്ളത്. ചിലപ്പോൾ അതൊരു ചായയിലൊതുങ്ങും. മാസത്തിലൊരിക്കലോ വിശേഷ ദിവസങ്ങളിലോ മാത്രം വാങ്ങുന്ന ഇറച്ചി കറി വയ്ക്കുന്ന ദിവസവും അച്ഛൻ വെറും കറി മാത്രം കൂട്ടി ആഹാരം കഴിക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
വീട്ടിൽ വാങ്ങുന്ന മീനും അച്ഛൻ കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അച്ഛന് മീനും ഇറച്ചിയും ഒന്നും ഇഷ്ടമല്ല എന്ന് അച്ഛൻ പറഞ്ഞ നുണ എന്റെ കുഞ്ഞു മനസ്സ് അന്ന് വിശ്വസിച്ചു. വെറുമൊരു ചുമട്ടുതൊഴിലാളിക്ക് കഷ്ടിച്ചു ജീവിക്കാനുള്ള ശമ്പളമേ കിട്ടുമായിരുന്നുള്ളൂ അന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഒരുപക്ഷെ അമ്മ നേരത്തെ മരിച്ചില്ലായിരുന്നുവെങ്കിൽ അറിവ് വെക്കുന്ന പ്രായത്തിൽ ഇതൊക്കെ നമുക്ക് പറഞ്ഞു മനസ്സിലാക്കി തന്നേനെ. ഒരിക്കലും പൊറുക്കാനാവാത്ത തെറ്റാണ് ഞാൻ ചെയ്തത്. തന്റെ ജീവിതത്തിൽ ഇതുവരെയും നല്ല ഭക്ഷണം കഴിച്ചിട്ടില്ലാത്ത, എല്ലാ മക്കൾക്കായി നീക്കിവെച്ച ആ മനുഷ്യന്റെ മുന്നിലിരുന്നാണ് ഞാൻ ഇത്രയും കാലം ആഹാരം കഴിച്ചത്. ഞാൻ രണ്ട് കുട്ടികളുടെ അച്ഛനായിട്ട് പോലും എനിക്ക് എന്റെ അച്ഛനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എന്ത് ചെയ്താലാണ് ഈ കുറ്റബോധം ഇനി മാറിക്കിട്ടുക? ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചാണ് നമ്മുടെ അച്ഛനമ്മമാർ നമ്മളെ വളർത്തിയത് എന്ന് നാം ഒരിക്കലും മറക്കരുത്. നമ്മുടെ തിരക്കുകൾക്കിടയിൽ അവരുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ വിട്ടുപോകാതിരിക്കുക. അവരത് പറയില്ല, നമ്മളത് മനസ്സിലാക്കി ചെയ്തു കൊടുക്കുക. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.